നമസ്കാരം. ഞാൻ kalashala murali. എല്ലാവർക്കും ഓണാശംസകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് മുതൽ സെപ്റ്റംബർ ആറ് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ കർക്കിടക കൂറുകാരുടെ നക്ഷത്രഫലമാണ് പറയാൻ പോകുന്നത്. പുണർതം കാല്, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്നതാണ് കർക്കിടകക്കൂറ്. അല്പസ്വല്പം പ്രയാസങ്ങളൊക്കെ ഈ ആഴ്ചയുണ്ടാകും. പ്രവൃത്തി മേഖലയിലെ ചില തർക്കങ്ങളും കലഹങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സഹപ്രവർത്തകരുമായിട്ടൊക്കെയും തന്ത്രപൂർവ്വം ഇടപെടുകയും വളരെ നയപരമായ രീതിയിൽ സംസാരിച്ച് സഹകരിച്ച് മുന്നോട്ട് പോകണം. മേലധികാരികളുമായി തർക്കങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഇടയുണ്ട്. കുടുംബ സ്വസ്ഥത കുറയും. ബന്ധുക്കളുമായി കലഹത്തിനിടയുണ്ടാകും. തൊഴിൽ രംഗത്ത് പ്രതീക്ഷിക്കുന്ന നേട്ടങ്ങളൊന്നും ഉണ്ടാവുകയില്ല. മനക്ലേശം വർദ്ധിക്കും. ധനവരവുണ്ടാകുമെങ്കിലും ചെലവ് അധികരിക്കും. സഹോദരങ്ങളുമായി തർക്കങ്ങൾക്കിടവരികയും അകൽച്ച ഉണ്ടാവുകയും കുടുംബത്തിൽ അല്പസ്വല്പ കലഹങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടാകും. ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അധികമൊന്നും മനപ്രയാസപ്പെടേണ്ട കാര്യമില്ല. എല്ലാത്തിനും ഈശ്വരന്റെ അനുഗ്രഹവും പരിഹാരങ്ങളും ഒക്കെ ഉണ്ട്. ദേവീക്ഷേത്രത്തിൽ അർച്ചനയും ലളിതാ സഹസ്രനാമ പാരായണവും നടത്തുക. അതോടൊപ്പം തന്നെ കൃഷ്ണക്ഷേത്രത്തിൽ ഭാഗ്യസൂക്താർച്ചനയും തുളസിമാലയും സമർപ്പിച്ച് ഒരു പാൽപ്പായസവും നടത്തുക. നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരമുണ്ടാവുകയും സന്തോഷകരമായ ഒരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.